നമസ്കാരം. കൈപ്പേശ്ശേരി govindannamboothiri. ഈ സനാതനധർമ്മം ആചാര്യങ്ങൾ, ആചാരങ്ങൾ, ആരാധനകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന കാലഘട്ടത്തിൽ സംശയങ്ങൾക്കൊരു അറുതിയുമില്ല. ചില ആൾക്കാർക്ക് വിശ്വാസം ഒരുപാടാകുമ്പോൾ ഞാൻ ചെയ്യുന്നത് അബദ്ധമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് സംശയങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് കൂടും. അവർ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയുക എന്ന രീതിയിൽ. അങ്ങനെ ഒരു മുത്തശ്ശി എന്നെ വിളിച്ചു. മുത്തശ്ശി എന്നും അമ്പലത്തിൽ പോവും, ഭയങ്കര ഭക്തിയാണ്, നാമജപമുണ്ട്, അതിക്കേമതയാണ്. പക്ഷെ എന്നാലും മുത്തശ്ശിക്ക് ഞാൻ ചെയ്യണതിൽ എന്തെങ്കിലും സംശയം, ചെയ്യണ തെറ്റുണ്ടോ എന്നറിയണ്ടേ. അപ്പോൾ തിരുമേനി, എനിക്ക് ഒന്നോടെ ഈ അമ്പലത്തിൽ പോക്കിനെ കുറിച്ചൊരു അറിവ് വേണം എന്ന് എഴുപതാം വയസ്സിൽ മുത്തശ്ശി ചോദിച്ചു. അപ്പം ഞാൻ പറയും, മുത്തശ്ശി ഇപ്പം എഴുപത് വയസ്സായില്ലേ, അമ്പലത്തിൽ പോകണ്ടല്ലോ. ഏയ് ചെയ്യണുണ്ട്, കാര്യമായിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ സംശയ, ഭയങ്കര സംശയ, ഓരോന്ന് ചെയ്യുമ്പോഴും അത് തെറ്റാവോ തെറ്റാവോ എന്നൊരു സംശയ. അങ്ങനെ ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ക്ഷേത്രദർശനം എങ്ങനെ വേണം, ക്ഷേത്രത്തിൽ എങ്ങനെയാണ് പോകേണ്ടത്, അതിനെക്കുറിച്ച് ഞാൻ നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പറയാം. ഒരു ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ ഒരാൾ നിർബന്ധിച്ചിട്ട് അല്ല ക്ഷേത്രത്തിൽ പോകണ്ടേ, ഒരാൾ ക്ഷണിച്ചിട്ടും പോകാൻ പാടില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിലിൽ, എൻ്റെ വിദ്യയിൽ, എൻ്റെ ആരോഗ്യത്തിൽ നന്മയുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരു ആചരണ രീതിയാണ് ഈശ്വരവിശ്വാസം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് എന്നാൽ ആരും ക്ഷണിക്കണില്ല എന്ന് വെച്ച് പോകാതിരിക്കാനും പാടില്ല. ചില നിർബന്ധിച്ചാൽ മാത്രമേ ചില കുട്ടികൾ പോകുള്ളൂ. അങ്ങനെയല്ല, എനിക്ക് നന്നാകണം എന്ന് നിരീക്ഷിച്ച് അമ്പലത്തിൽ പോവുക. അത് ക്ഷേത്ര ദർശനത്തിൽ ആദ്യം പഠിക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൃത്തിയായിട്ട് ശൗചാദികൾ ചെയ്തു പോവുക, വൃത്തിയായിട്ട് ദേഹശുദ്ധി ചെയ്തു പോവുക. അതായത് ദേഹശുദ്ധി കൃത്യമായിട്ട് ഉപയോഗിച്ച് വേണം അമ്പലത്തിൽ പോകാനായിട്ട്. അത് ദേഹശുദ്ധി മാത്രമല്ല, അന്ന് തലേ ദിവസത്തെ വസ്ത്രമൊന്നും ആവരുത്, ആദ്യം ഇട്ട വസ്ത്രങ്ങളൊക്കെ ഇട്ട് തന്നെ പോകുന്നത് വളരെ നല്ലതാണ്. അന്നത്തെ പുതിയ വസ്ത്രങ്ങളാവണം. പുതിയ വസ്ത്രം ഞാൻ നനച്ചതായ ഉദ്ദേശിക്കണ ഞാൻ, അതുകൊണ്ട് പുതിയത് എന്നല്ല ഉദ്ദേശത്തിലല്ല, തലേ ദിവസം ഇട്ട വസ്ത്രങ്ങളാകരുത് എന്ന് മാത്രം. ഈ സ്ത്രീകളാണെങ്കിൽ മുടി അഴിച്ചിട്ട് പോകരുത് അമ്പലത്തിൽ പോകുമ്പോൾ. മുടി, കാരണം ഈ മുടി പറക്കും, മുടി പറന്ന് ക്ഷേത്രത്തിൽ വീഴാൻ പാടില്ല. പണ്ട് മുത്തശ്ശിമാരുള്ള ഇല്ലത്തൊക്കെ കുടുംബങ്ങളിലൊക്കെ പറയും, രാത്രിയിൽ മുടി അഴിക്കരുത്, മുടി കെട്ടരുത്, മുടി വീണത് പുറത്ത് കളയരുത്, അതുമല്ല മുടി നടക്കണ വഴിക്കരുത്, മുടി ചാണകക്കുഴി ഇടണം എന്നൊക്കെ പഴയ മുത്തശ്ശിമാരിങ്ങനെ പറയും. കേട്ടിട്ടുണ്ടാവും, പക്ഷെ അത് അനുസരിച്ചാൽ എത്ര പേരുണ്ടെന്ന് അറിയില്ല. അതുപോലെ സ്ത്രീകളങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട്. അപ്പം അതുപോലെ ഈ ഗർഭഗൃഹേ ശിരേ ഭോക്തം അന്തരാളം മുഖശൈവ എന്നും പറഞ്ഞൊരു വാസ്തു പ്രമാണമുണ്ട്. അതിനകത്ത് ഈ ഗോ എവിടെയാണോ നമ്മുടെ പാദരക്ഷകൾക്ക് ലാസ്റ്റ് ലിമിറ്റ്, അവിടം കഴിഞ്ഞ് പാദരക്ഷകളകത്ത് ഉപയോഗിക്കരുത്.
അത് വളരെ ഇതാണ്. ഈ പാദരക്ഷകളൊക്കെ ചിലർ ഈ ബുക്ക് ചെയ്യണ അല്ലെങ്കിൽ സൂക്ഷിക്കാനുള്ളൊരു സ്ഥലത്ത് കൊടുക്കും. അപ്പോൾ കയ്യിൽ രണ്ട് ചെരുപ്പൊക്കെ എടുത്ത് ഈ ഏൽപ്പിക്കാനുള്ള ആക്കടയിലേക്ക് ഇങ്ങനെ കൊടുക്കും. ദേ ഈ ചെരുപ്പ് പിടിച്ചോളൂ, ഒരു സ്ലിപ്പ് മേടിച്ച് കൈ വയ്ക്കും. എന്നിട്ട് ഈ ഒന്ന് കൈ ഒന്ന് കഴുകാതെ പോയി ഭഗവാനെ തൊഴും, നമ്മുടെ ചെരുപ്പ് തൊട്ടുണ്ട്. അങ്ങനെയൊന്നും പാടില്ല. അങ്ങനെ ചെരുപ്പ് കൈ കൊണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി കൈ കഴുകണം. നമ്മൾ പോകുമ്പോൾ നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അമ്പലത്തിൽ പോകുമ്പം നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒരു എണ്ണ കാണാം, അല്ലെങ്കിൽ ഒരു നെയ്യ് കാണാം, അതല്ല ശർക്കര കാണാം, ഇല്ലെങ്കിൽ അവില് കാണാം, ഇല്ലെങ്കിൽ മലര് കാണാം, ഇല്ലെങ്കിൽ ഉടയാട കാണാം, പൂ കാണാം, മാല കാണാം, എന്തും ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നിട്ട് ഈ വലത് കൈയിലെടുത്ത് ഈ ചെരുപ്പം കൊടുത്തിട്ട് ഇടത് കൈ വീണ്ടും ആ വലത് കൈയിൽ ആ പൂ പിടിക്കുമ്പോൾ ആ പൂ അശുദ്ധായി, കൊള്ളില്ലുണ്ടാവും, ശുദ്ധം മാറും അതിൻ്റെ. അപ്പോൾ ഇത് ചില ആൾക്കാരുണ്ട് ഇങ്ങനെ മൂന്ന് അമ്പലമൊക്കെ രാവിലെ പോകും. ഒരമ്പലത്തിൽ പോയി തീർത്ഥമൊക്കെ സേവിച്ച് പ്രസാദമൊക്കെ തൊട്ട് കുറച്ച് പൂ അവിടെ കൊടുക്കും, ബാക്കി എച്ചില കൊണ്ട് ബാക്കി പൂവായിട്ട് അടുത്ത പൂ അമ്പലത്തിൽ പോകും. ഈ എച്ചില കൈ കൊണ്ട് പിടിച്ച പൂ അവിടെ കൊടുക്കും, ആ പൂവ് അശുദ്ധാവും. അങ്ങനെയൊന്നും പാടില്ല. അതൊക്കെ വൃത്തിയായിട്ട് നോക്കണം. സമർപ്പിക്കേണ്ട സാധനങ്ങൾ. പിന്നെ ഇപ്പം നമ്മൾ എന്താ പറയുക, അവില് നിവേദ്യത്തെ, sreekrishna അവിൽ നിവേദ്യം വ്യാഴാഴ്ച അതിഗംഭീരാണ് എന്ന് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞു. ഏകദേശം കേരളത്തിലെ ഒട്ടുമിക്ക കൃഷ്ണൻ്റെ അമ്പലങ്ങളിലും നിരവധി അവിൽ നിവേദ്യങ്ങൾ നിരവധി വ്യക്തികൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ശ്രേയസ്സും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കടയിൽ നിന്ന് മേടിക്കണ കവർ അതേപടി ഭഗവാന്റെ മുമ്പിൽ കൊടുക്കുക. കാരണവർക്ക് വേണമെങ്കിൽ കഴിച്ചോ എന്നൊരു ഭാഗത്തിൽ. നമ്മളൊരു സാധനം സമർപ്പിക്കുമ്പോൾ നമ്മൾ, ഞാൻ പണ്ടും പറയാറുണ്ട്, നമ്മൾ സമർപ്പിക്കേണ്ട ഒരു രീതിയുണ്ട്. ആ ഭഗവാന്റെ മുമ്പിൽ, ആ ഭഗവാൻ കാണുക, ആ ഭഗവാന്റെ പിന്നെ എന്താ പറയണേ, ആ ശ്രീകോവിലിൻ്റെ മുമ്പിലേക്ക് നമ്മൾ നടക്കി വെക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഒരു നിവേദ്യം, നമ്മുടെ ഒരു മാല, നമ്മുടെ കുറച്ച് പുഷ്പങ്ങൾ, അല്ലെ നമ്മൾ കൊണ്ടുപോകുന്ന ശർക്കര, അല്ലെ നമ്മൾ കൊണ്ടുപോകുന്ന മഞ്ഞപ്പൊടി ആ ഭഗവാൻ ഉപയോഗിക്കാൻ കൊടുക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബനാഥന്, അല്ലെ നമ്മുടെ ഭർത്താവിന്, അല്ലെ നമ്മുടെ അച്ഛന്, നമ്മുടെ അമ്മയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ എത്ര വൃത്തിയായിട്ടുണ്ടാക്കി എത്ര ഭവ്യമായിട്ടാണ് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പ്ലേറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പിടിച്ചു എന്നാൽ ചോറെടുത്തു, അങ്ങനെയല്ലല്ലോ, നമുക്കത് കൃത്യമായി വിളമ്പി കൊടുക്കില്ലേ. ഇതുപോലെ ഭഗവാന് നമ്മുടെ ഭക്ഷണം, ഭഗവാൻ ഇഷ്ടപ്പെട്ട അവിൽ നിവേദ്യം, ഭഗവാൻ ഇഷ്ടപ്പെട്ട ശർക്കര നിവേദ്യം, ഭഗവാൻ ഇഷ്ടപ്പെട്ട മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ അങ്ങനെ എന്ത് സാധനമാണോ അത് ഭഗവാൻ ഉപയോഗിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നമ്മൾ സമർപ്പിക്കുകയാണ്.
അപ്പോൾ അതൊരു ഇലയ്ക്കകത്ത്, അല്ലെങ്കിൽ അതൊരു വേണ്ടിയിട്ടൊരു പാത്രം മേടിച്ച് ആ പാത്രത്തിനകത്ത് ആയിട്ട് ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നടക്ക വെക്കുമ്പോൾ, ഇപ്പോൾ കുറച്ച് അവിൽ നിവേദിക്കാനുണ്ട്, ഒരു പാക്കറ്റ് മേടിച്ച പ്ലാസ്റ്റിക്, കേരള ഗവൺമെൻറ് പോലും പ്ലാസ്റ്റിക് ഒഴിവാക്കിയിരിക്കുമ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക്കോട് കൂടി അവിടെ കൊണ്ട് കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതൊരു ചെറിയ പാത്രം നമ്മൾ വാങ്ങിച്ചു, അതിനകത്ത് അവിലൊക്കെ ഇട്ടു, അതിന് മുകളിൽ ശർക്കരയൊക്കെ വെച്ച് അവിടെ കൊണ്ടുവച്ചു. വളരെ ശുദ്ധമായിട്ട് ഈ നിവേദിക്കാനുള്ള സാധനം കുടുംബത്തിൽ നിന്നെടുത്ത കൈയൊന്ന് കടിക്കുക പോലും ചെയ്യരുത്. കടിച്ച കൈകൊണ്ട് നമ്മൾ നിവേദിക്ക അമ്പലത്തിൽ കൊടുക്കാനുള്ള സാധനം തൊട്ടാൽ അത് എച്ചിലായത് കളയേണ്ടി വരും, പൂവാണെങ്കിൽ പോലും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇത് അവിടെ കൊണ്ടുപോയി ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക. ആ സമർപ്പിക്കുന്നൊരു ഭവ്യതയാണ്. ഇനി ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയാണ്, ഒരു ഇലയിലായിക്കോട്ടെ, ഒരു കീറ്റലക്കകത്താവട്ടെ, ഉരുണ്ട ശർക്കരയാണ്. അത് മറ്റേ എന്താ പറയണേ, നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന ഷെമ്മിക്കവറി കൊണ്ട് കൊടുക്കുകയല്ല, ഒരു ഇലക്കകത്താവട്ടെ. ആ സമർപ്പിക്കുമ്പോൾ ആ ഭവ്യത, ആ മനസ്സിൻ്റെ ഭാവം, ആ ഭക്തി, അതും കൂടെ നമ്മൾ ഒത്തുചേരുമ്പോഴാണ് അതിന് ഗുണം കിട്ടണേ. ശരിയല്ലേ? നമ്മളെ കൊടുക്കുന്ന സാധനം, നമ്മളെ കൊടുക്കുന്ന, പറയാറില്ലേ, എത്ര കറുത്തിരിക്കണ ആൾ വിളമ്പിയാലും വെളുത്ത മുഖം കൊണ്ട് ചിരിയോടെ വിളമ്പണം എന്ന്. ആ കൊടുക്കുന്ന സമയത്ത്, ആ സമർപ്പിക്കണ സമയത്ത് നമ്മുടെ ഭക്തി വേണം, ആ ഭവ്യത വേണം. അങ്ങനെ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക. അത് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ പ്രസാദം തീർത്ഥങ്ങളൊക്കെ വാങ്ങിക്കാവൂ. രണ്ടാമത്, ഈ ചെരുപ്പ് നമ്മൾ പാദരക്ഷകൾ പുറത്തിട്ട് അകത്തേക്ക് കിടന്നാൽ പിന്നെ നമ്മൾ ജപം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ നമ്മൾ മറ്റൊരു സംസാരത്തിനും അവിടെ വേദിയാവരുത്. അത്ര വേണ്ടപ്പെട്ട കാര്യം പോലും അകത്തു നിന്ന് സംസാരിക്കരുത്. വേറെ ഒരാളെയും ഒരു കാര്യം പറയണ്ട. ജപാദികൾ നമ്മൾ ഏത്, ഇപ്പം നാരായണമൂർത്തിയാണ് കാണുന്നത്, മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളാണ് നാരായണായ നമ, ദേവിയുടെ ക്ഷേത്രങ്ങളാണ് ദേവിയുടെ നാമങ്ങൾ, മഹാദേവൻ്റെ അമ്പലങ്ങളാണ് നമശിവായ. ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട. നമ്മൾ ആരെയാ കാണുന്നത്? നമ്മുടെ മുൻപിൽ ഏറ്റവും അവിടെ വന്ന വ്യക്തിയെക്കാളും വലുത് ഭഗവാനാണ്. ക്ഷേത്രത്തിനകത്ത് മറ്റൊരാളെ തൊഴരുത്. ഇപ്പോൾ ഒരുപാട് അമ്പലങ്ങളിൽ വെച്ച് ആൾക്കാർ എന്നെ കാണുമ്പോൾ വേഗം തൊഴും. ഞാൻ പറയും തൊഴാൻ പാടില്ല, പുറത്തിറങ്ങുക, ഒരിക്കലും തൊഴരുത്. തൊഴണ്ട വെച്ചാൽ അങ്ങനെ തൊഴുത് കഴിഞ്ഞാൽ അത് ദോ ആ തൊഴാൻ വന്നതിൻ്റെ ഫലം പോയി. കാരണം അവിടെ ഈശ്വരനെ മാത്രമേ തൊഴാവുള്ളൂ. നമുക്കിടെ ഒരു പഠിപ്പിച്ച സാറിനെ കണ്ടു, അമ്പലത്തിനകത്താണെ തൊഴണ്ട. നമ്മുടെ വേണ്ട ഗം കേമനായി നിൽക്കുന്ന ഒരു ബന്ധുവിനെ കണ്ടു, നമ്മൾ തൊഴണ്ട. ക്ഷേത്രത്തിനകത്ത് ഈശ്വരനെ അല്ലാതെ വേറെ ആരെയും തൊഴാൻ പാടില്ല. അല്ലെ അമ്പലത്തിലെ പരിചിതമായി നിൽക്കുന്ന തന്ത്രിയൊക്കെ അന്ന് വന്നു, തന്ത്രിയൊക്കെ ആയിട്ട് തന്നെ തന്ത്രിയേയും തൊഴണ്ട, ക്ഷേത്രത്തിനകത്ത് വെച്ച് തൊഴാൻ പാടില്ല.
അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഭഗവാനെ തൊഴുത് പുറത്തിറങ്ങിയ ശേഷം നിങ്ങൾ ആരോട് വേണമെങ്കിലും എങ്ങനെയും പെരുമാറാം. ക്ഷേത്രത്തിനകത്ത് ആചാര ആരാധന എല്ലാ മര്യാദകളും ഭഗവാന് മാത്രമേ സമർപ്പിക്കാവൂ. മിണ്ടരുത്, നാമജപാദികളായിരിക്കണം. പ്രദക്ഷിണം, ഓടി പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ടും, ഒമ്പത് മാസമായി നിൽക്കുന്ന സ്ത്രീയുടെ തലയിൽ ഒരു കുടം വെള്ളം ഇരിക്കുമ്പോൾ എപ്രകാരം അവൾ നടക്കുന്നുവോ അപ്രകാരമാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. മനസ്സിലാവുന്നത്? ആ ഒരു കുടം വെണ്ണ ഒരു ഒമ്പത് മാസം ഗർഭിണിയുടെ തലയിൽ വെക്കുമ്പോൾ എങ്ങനെയാ, എത്ര സ്പീഡ് കുറച്ചാണ്, അതുപോലെ സ്പീഡ് കുറച്ച് ആ ഓരോ പദങ്ങൾ വെക്കുമ്പോഴും യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്ചന്തി പ്രദക്ഷിണ പദേ പദേ യാനി യാനി ച പാപാനി. ഓരോ പദം വെക്കുമ്പോഴും നമ്മുടെ ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ശാപങ്ങളും ജന്മാന്തരങ്ങളായി നിൽക്കുന്ന ഓരോ പാപങ്ങളും നമ്മളിൽ നിന്ന് മാറി ദേവനിലേക്ക് ലയിക്കണമെന്ന് പറയുന്ന സങ്കല്പത്തിൽ നമ്മൾ പ്രദക്ഷിണം വെക്കുക. അങ്ങനെ പ്രദക്ഷിണം വെച്ച് മന്ദഗതി പ്രദക്ഷിണം വെച്ച് നമ്മൾ തിരിച്ചു ഭഗവാന്റെ മുമ്പിലെത്തിയിട്ട്, ശിവനാണെ ഓവ് മുറിച്ച് പ്രദക്ഷിണം വെക്കാൻ മേല, അങ്ങനെ പ്രദക്ഷിണം വെച്ച് ഭഗവാന് പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാ. ദീർഘദണ്ഡ നമസ്കാരം. ഭഗവാനെ ഞാൻ ദീർഘദണ്ഡമായി നമസ്കരിക്കുകയാണ്, അങ്ങയുടെ മുമ്പിൽ ഞാൻ നമസ്കരിക്കാൻ. നിർലജോ ഗുരു സന്നിധൗ, അല്ലയോ ഗുരുവേ, ഞാൻ അവിടെ നമസ്കരിക്കുകയാണ്. ശരീരമർത്ഥം പ്രാണഞ്ച, എൻ്റെ ശരീരം, അർത്ഥം എൻ്റെ സ്വത്തുക്കള്, പ്രാണൻ എൻ്റെ ജീവൻ, സദ്ഗുരുഭ്യോ നിവേദയാൽ ഞാൻ നിനക്ക് നേദിക്കുകയാണ്. ദോഷമില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത, ശാപമില്ലാത്ത, താപമില്ലാത്ത ഒരു ആത്മാവിനെ, ഒരു പ്രാണനെ നീ എനിക്ക് തന്ന്, അങ്ങനെ ഒരു സ്വത്തിനെ തന്ന് നീ എന്നെ ജയിപ്പിക്കുക, രക്ഷിക്കുക എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നമസ്കരിച്ച്, സ്ത്രീകൾ സാഷ്ടാംഗം ഒരിക്കലും നമസ്കരിക്കാൻ പാടില്ല, മുട്ടുകുത്തി നമസ്കരിച്ച് വളരെ ഗംഭീരമായിട്ട് നമസ്കരിച്ച് വേണം ദർശനം അവസാനിപ്പിക്കാൻ. ഒന്നുകൂടി പറയാം, വിവാദങ്ങളുടെ ലോകത്താണ് ഷർട്ടിട്ട് അകത്ത് കയറാം എന്ന് പറയണ ആ ഒരു ഷർട്ടിട്ട് ഇടാതെ തന്നെ കയറണം. ഭക്തരാണോ ഷർട്ട് ഊരി വേണം. മനസ്സിലാവുന്നുണ്ട്? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ, അതായത് ഈ പറയണ ഹിന്ദു ആചാര ആരാധനകൾ രണ്ടായിരം ആണ്ടിൽ തുടങ്ങിയതല്ല, ആയിരത്തി തൊള്ളായിരത്തി തുടങ്ങിയതല്ല, ആയിരത്തി എണ്ണൂറിൽ തുടങ്ങിയതല്ല, ആയിരത്തി എഴുന്നൂറിൽ തുടങ്ങിയതല്ല, ആയിരത്തി അറുന്നൂറിൽ തുടങ്ങിയതല്ല. ഈ ദശാവർഷങ്ങൾക്ക് മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആചാര ആരാധന തുടങ്ങിയിരിക്കുന്നതാണ്. ആ ആരാധനയിൽ നിഷ്കർഷിച്ചതിൽ നിന്ന് ഇതുവരെ ഒരു മാറ്റവും സംഭവിക്കാത്തതാണ് നമ്മുടെ ആചാരക്രമം. എപ്രകാരമാണോ അപ്രകാരം തന്നെ ഇപ്പോഴും നടക്കണത്. ചില സ്ഥലങ്ങളിൽ പുതിയ നൂതന സ്റ്റൈലുകൾ വരുമ്പോൾ അത് അവരുടെ സ്റ്റൈലിൽ, പക്ഷെ പഴയ ആധ്യാത്മിക സങ്കല്പങ്ങളുള്ള പഴയ ആചരണ കേന്ദ്രങ്ങൾ, അതായത് ഇപ്പോൾ ഗുരുവായൂരെടുത്താലും ശബരിമല എടുത്താലും ശ്രീപത്മനാഭനെ എടുത്താലും അല്ലെങ്കിൽ ശ്രീപൂർണത്രയേശനെ എടുത്താലും അങ്ങനെ ആചാരങ്ങളോ നിബിഷ്ടമായി നിൽക്കുന്ന മഹാക്ഷേത്രങ്ങൾ, കണ്ണൂരിപ്പം മറ്റേ മഹാദേവൻ്റെ അമ്പലം, രാജരാജേശ്വര ക്ഷേത്രം എടുത്താലും അവിടെയൊക്കെ പണ്ട് എന്നോ ഏതോ വർഷാന്തരങ്ങൾക്ക് മുമ്പ് കൽപ്പിച്ച ഒരു ആചാരക്രമമാണ് അതുപോലെ ഇപ്പോഴും നടക്കണേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഐശ്വര്യം നൽകണേ, അങ്ങനെ നിൽക്കുമ്പോഴാണ് സ്ത്രീത്വം വരുന്നത്, അങ്ങനെ വരുമ്പോഴാണ് കേമത്വം വരണേ, അപ്പോഴാണ് ഭംഗി ഉണ്ടാവണേ. എപ്രകാരം എന്തിനെ ആരാധിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആരാധന അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിന് ഫലം ഉണ്ടാവുക. നമ്മുടെ ഇഷ്ടത്തിനല്ല, ഏതാണോ അദ്ദേഹത്തിന് ഇഷ്ടം അതുപോലെ ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനെ തന്നെ ക്ഷേത്രദർശനം നടത്തി പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. ആ നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് തീർത്ഥം സേവിക്കാവൂ, പ്രസാദം വാങ്ങിക്കാവൂ. എനിക്ക് പലപ്പോഴും കാണാറുണ്ട് പല അമ്പലങ്ങളിൽ ഈ തിരുമേനിക്ക് തടപ്പള്ളിയിലെ നിവേദ്യം നോക്കണം, വരുന്നവരുടെ പുഷ്പാഞ്ജലിയും കഴിക്കണം, അകത്തെ വിളക്ക് നോക്കണം, പുറത്തെ അഭിഷേകം ചെയ്യണം, അതിനിടയ്ക്ക് ചിരിക്കണം. ആ സമയത്ത് തിരുമേനി പ്രസാദം കൂടെ തിരുമേനി വരെ ചീത്ത വിളിക്കണ ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ തിരുമേനി ഒന്ന് ഓ വരാൻ രണ്ട് മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ മുറുമുറുപ്പുണ്ടാക്കണം, ഇയാൾ എവിടെ പോയി കിടക്കുക എന്ന് ചോദിക്കണ ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ തൊഴുത ഫലം അവിടെ തീരുക. കാരണം അദ്ദേഹത്തിന് നാല് നേരം ഭക്ഷണം കൊടുത്ത എത്ര മോശം തിരുമേനിയായാലും എത്ര മോശം ശാന്തിക്കാരനായാലും ആ ദേവനും ആ മേശാന്തിയായിട്ടൊരു ബന്ധമുണ്ടാവും. അവരെ അപമാനിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത് നല്ലതല്ല. ഭവ്യതയോടെ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രസാദം മേടിക്കുക. ആ പ്രസാദമൊക്കെ മേടിച്ച് തീർത്ഥം അറിയാമല്ലോ, ഞാൻ പല പല തവണ പറഞ്ഞിട്ടുണ്ട്. തീർത്ഥം നമ്മൾ വളരെ വൃത്തിയായിട്ട് വാ തൊടാതെ, ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇങ്ങനെ കഴിക്കുമെന്നല്ലേ, ഇങ്ങനെ കഴിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഇങ്ങനെ കഴിക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ തീർത്ഥം വെച്ചാൽ ഇങ്ങനെ മുട്ടിക്കുമ്പോൾ എച്ചിലായി, അത് തിരിച്ച് വായിലേക്കൊഴിച്ച് ബാക്കി നിറകയിൽ, എന്താ വെച്ചാൽ നിലത്ത് വീഴാതെ ആ ഭഗവാന്റെ ത ശിരസ് തൊട്ട് കാൽപാദം വരെ ഒഴുകിയെത്തുന്ന അഭിഷേക ജലമാണ് തീർത്ഥമായി നൽകുന്നത്. ഏറ്റവും വലിയ ഔഷധ ഗുണമുള്ള തീർത്ഥമായി നൽകുന്നത്. അത്രയ്ക്ക് കേമായി നിൽക്കുന്ന തീർത്ഥം നിലത്തിട്ട് ചവിട്ടാനല്ല, ആ തീർത്ഥം ഭവ്യതയോടെ മേടിച്ച് എച്ചിലാവാതെ, കൈകടിച്ച് എച്ചിലാവാതെ വായിലൊഴിച്ച് നിറകയിൽ സമർപ്പിക്കുമ്പോഴാണ് ആ തീർത്ഥം ദിവ്യ ഔഷധമാകുന്നത്. അതുകൊണ്ടാണ് ഇപ്പം മഹാക്ഷേത്രങ്ങളിലൊക്കെ അമ്പലത്തിന് പോകാത്ത തീർത്ഥം പ്രസാദം കൊടുക്കണം. എന്താണെന്നറിയോ, ഈ നമ്മളെങ്ങനെ തീർത്ഥം മേടിച്ചു വായിൽ കുറച്ച് ഒഴിച്ചു, നാട്ടുകാരുടെ മേത്ത് ഒഴിച്ചു, തിരുമേനിക്കും തളിച്ചു, വേണ ബിംബത്തിലും കൂടെ എച്ചിൽ തളിച്ച് അവിടെ മുഴുവൻ വൃത്തികേടാക്കി പുറത്തേക്ക് വരുന്ന ആ ഒരു സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് മഹാക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ തീർത്ഥം പ്രസാദം പുറത്തേക്ക് മാറ്റിയത്. കാരണം പറഞ്ഞു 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 മടുത്തു. മനസ്സിലാവും. കുറച്ച് പ്രസാദം തൊട്ടാൽ കുറച്ച് നെറ്റിയ വാരി അവിടുത്തെ ശാന്തിക്കാരൻ്റെ മുഖത്ത് തൂത്ത് ഭിത്തിയിലും തേച്ച് തൂണിലും തേച്ച് അമ്പലവും വൃത്തികേടാക്കി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ നമ്മൾ ശകലം തീർത്ഥം പ്രസാദം കൊണ്ട് ആർട്ട് വർക്ക് മുഴുവൻ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ഇത് പുറത്ത് മണല മണലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പല സ്ഥലത്തും തീർത്ഥം പ്രസാദം മാറ്റി അവിടെ കിടന്ന് എന്ത് ഗോഷ്ടി ഇവർ കാണിക്കട്ടെ എന്ന് വിചാരിച്ചാൽ പറഞ്ഞു മടുക്കുമ്പോൾ രീതികൾ മാറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്വകാര്യമായി ദിവ്യമായ ഔഷധമായി നിൽക്കുന്ന ഭഗവാന്റെ നും ഭഗവാനെ തൊട്ടുരുമിര് വരുന്ന അഭിഷേക ജലം തീർത്ഥമായി ലഭിക്കുമ്പോൾ ആ പുണ്യസ്ഥാനത്തിലൂടെ കിട്ടുന്ന ആ സുഖത്തെ ഉള്ളിലേക്ക് ആത്മീയമായി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആ തീർത്ഥത്തെ സേവിക്കുകയും ഭഗവാന്റെ ശക്തി ഉൾക്കൊള്ളുന്ന പ്രസാദങ്ങൾ അത് നമ്മളെ എഴു ശരിക്കും പറഞ്ഞാൽ ഈ നാഡീജരമ്പുകളുടെ ഈ മൂർധസ്ഥാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ലേപനമായി അത് പുരട്ടി ആ ദിവ്യമായ അനുഗ്രഹത്തെ ശിരസിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുന്ന ആ രണ്ട് പ്രസാദങ്ങൾ നമ്മൾ അതിൻ്റെ പവിത്രതയോട് സൂക്ഷിച്ച് പവിത്രതയോട് തന്നെ വെക്കണം. ആ ബാക്കിയുള്ള പ്രസാദം വളരെ വൃത്തിയായിട്ടൊരു ഇലക്കകത്ത് പൊതിഞ്ഞ് കുടുംബത്ത് സൂക്ഷിച്ച് വെക്കുക. യാത്രകളിലും അമ്പലത്തിൽ പോകാൻ പറ്റാത്തവരും പല സമയങ്ങളിലും ആ പ്രസാദം നമുക്ക് എടുത്തു തൊടാൻ വേണ്ടി അത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഭവ്യമായി ചെയ്യുന്ന കാര്യങ്ങളിലാണ് അതിൻ്റെ പവിത്രത. ആ പവിത്രത നിൽക്കുമ്പോഴാണ് അനുഗ്രഹം, അനുഗ്രഹത്തിലാണ് നന്മ, ആ നന്മയിലാണ് ശ്രേയസ്, ശ്രേയസ്സിലാണ് ഐശ്വര്യം. ചെയ്യുന്ന പ്രവൃത്തി ഐശ്വര്യത്തിന് വേണ്ടിയാണെന്ന് മാത്രം ചിന്തിച്ച്, നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മാത്രം ചിന്തിച്ച്, ദോഷങ്ങളുടെ നിന്ന് രക്ഷപ്പെടാനാണെന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ഭക്തി കൊണ്ട് പവിത്രമാകൂ. നരനെ എങ്ങനെയാണ് ഈശ്വരൻ്റെ അടുത്തേക്ക്, ഈശ്വരൻ്റെ കാൽപാദത്തിലെത്തിക്കണേ, അല്ലെങ്കിൽ അവനെ മാധവനാക്കാൻ സാധിക്കുന്നത്, അതായത് ഒരു മനുഷ്യനെ മാധവനാക്കി മാറ്റുക, അങ്ങനെ സാധിക്കുന്നത് പവിത്രമായ ഭക്തി തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരാളെ കാണിക്കാനല്ല, നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും ശ്രേയസ്സിന് വേണ്ടി ആണെന്നോർത്ത് എന്താണോ ആചാരക്രമം അതനുസരിക്കുമ്പോഴാണ് നമ്മൾ നന്നാവണേ. ആചാരത്തെ എതിർക്കുമ്പോഴല്ല. അങ്ങ് എതിർക്കുമ്പോൾ ഇതൊന്നും ചെലവില്ലാത്ത ആചാരങ്ങളാണ്. അതിൻ്റെ കൃത്യതയോടുകൂടി പാലിക്കുമ്പോഴാണ് ശ്രേഷ്ഠമായ ഒരു ദിനത്തെ, ശ്രേഷ്ഠമായൊരു പരമ്പരയെ, ശ്രേഷ്ഠമായി നിൽക്കുന്നൊരു ജീവിതത്തെ നമുക്ക് സമ്മാനമായി ഭഗവാൻ തരുന്നത്. അപ്പോഴാണ് നമ്മൾ ശ്രേഷ്ഠരാകുന്നത്. നമസ്കാരം govindannamboothiri.